Welcome to movie brand. Mohanlal Sreenivasan കൂട്ടുകെട്ട് വീണ്ടും വരണമെന്ന് തന്റെ ആഗ്രഹമെന്ന് suchitra mohanlal. രണ്ടുപേരും ഒന്നിച്ച സിനിമകൾ എല്ലാം തനിക്ക് പ്രിയപ്പെട്ടവയാണെന്നും ആ കോംബോ ഒന്നിക്കണമെന്ന് തനിക്കും ആഗ്രഹമുണ്ടെന്നുമാണ് പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ suchithra പറഞ്ഞത്. ശ്രീനിവാസന്റെ നിലവിലെ ആരോഗ്യം അതിനനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോഗ്യവാനായി തിരിച്ചു വന്നിട്ട് ഒന്നിച്ചൊരു സിനിമ ആഗ്രഹമുണ്ടെന്നും suchithra പറഞ്ഞു. ചേട്ടനും ശ്രീനിവാസനും ഒന്നിച്ച സിനിമകളെല്ലാം ഒന്നിനൊന്ന് ഗംഭീരമാണല്ലോ. എല്ലാ മലയാളികൾക്കും ഇഷ്ടമുള്ളതുപോലെ ആ സിനിമകൾ എനിക്കും ഇഷ്ടമാണ്. രണ്ടുപേരും വീണ്ടും ഒന്നിക്കണമെന്നും സിനിമ ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷേ ശ്രീനിയേട്ടന്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അതിനനുവദിക്കുന്നില്ല. ആരോഗ്യം വീണ്ടെടുത്ത് കഴിഞ്ഞാൽ രണ്ടുപേരും ഒന്നിക്കുന്ന സിനിമയുണ്ടാകുമെന്നും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടുപേരുടെയും സൗഹൃദം പണ്ടുമുതലേ കാണുന്ന നമുക്ക് അത് വീണ്ടും കാണാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ സന്തോഷം തരുന്ന കാര്യമാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ വരുന്നത് പോലെ തന്നെ വരട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കാം എന്നും suchithra പറഞ്ഞു. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ pranav mohanlal, dhyan sreenivasan എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. ഈ മാസം 11-ന് തിയേറ്ററിലെത്തിയ ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ഈ വേളയിൽ സിനിമ കണ്ടിറങ്ങിയ ശേഷം പ്രണവിനെ കുറിച്ച് അമ്മ suchitra mohanlal പറഞ്ഞ കാര്യങ്ങളും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. സിനിമ വളരെ ഇഷ്ടപ്പെട്ടുവെന്നും ഒരുപാട് സന്തോഷം തോന്നുന്നുവെന്നും suchithra മാധ്യമങ്ങളോട് പറഞ്ഞു. മോഹൻലാലിന്റെ മാനറിസം പ്രണവിൽ കാണാനുണ്ടെന്നും അത് വീട്ടിലും എപ്പോഴും പ്രണവിൽ കാണാറുണ്ടെന്നും suchithra പറഞ്ഞു. മോഹൻലാലുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ മാനറിസം ഉണ്ട്, അത് നാച്ചുറലാണ്, വീട്ടിലും കാണാറുണ്ട്. ഈ സിനിമയിൽ അത് കൂടുതൽ തോന്നി. ധ്യാനിന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്. പ്രണവും ധ്യാനും തമ്മിലുള്ള കോംബോ നന്നായി വർക്കായിട്ടുണ്ടെന്നും suchithra പറഞ്ഞു. പിന്നാലെ സുഹൃത്തുക്കൾക്കൊപ്പം അവധി ആഘോഷിക്കുന്ന പ്രണവിനെ ബൈക്കിൽ സ്ഥലങ്ങൾ ചുറ്റുന്ന സോളമൻ ഡാനിയലും സംഘവും ഊട്ടിയിൽ വച്ച് അപ്രതീക്ഷിതമായി കണ്ടെത്തിയതും വൈറലായിരുന്നു. പ്രിയ താരത്തെ ആരാധകർ പലയിടത്തും അന്വേഷിച്ചെങ്കിലും എവിടെയെന്നറിയാൻ കഴിഞ്ഞിരുന്നില്ല. തന്നെ തിരിച്ചറിഞ്ഞ് അടുത്തെത്തിയവർക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയും ചെയ്ത ശേഷമാണ് പ്രണവ് ഇവരുടെ അരികിൽ നിന്നും മടങ്ങിയത്. രസകരമായ കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതേസമയം പ്രണവിന്റെ വിവാഹത്തെക്കുറിച്ചും suchithra സംസാരിച്ചിരുന്നു. എപ്പോഴാണ് വിവാഹം കഴിക്കേണ്ടത്, ആരെയാണ് വിവാഹം കഴിക്കേണ്ടത് എന്നതെല്ലാം പ്രണവിന്റെ തീരുമാനത്തിന് വിട്ടു നൽകിയിരിക്കുകയാണെന്ന് suchithra പറഞ്ഞു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു സുചിത്രയുടെ പ്രതികരണം. താൻ തന്റെ രണ്ട് മക്കളോടും പറഞ്ഞിരിക്കുന്നത് എപ്പോഴാണ് വിവാഹം കഴിക്കാൻ തോന്നുന്നത് അപ്പോൾ മാത്രം പറഞ്ഞാൽ മതിയെന്നാണ്. വിവാഹ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് അവരാണ്. ഇത്ര വയസ്സായി ഇപ്പോൾ കല്യാണം കഴിച്ചേ മതിയാകൂവെന്ന് തനിക്ക് നിർബന്ധിക്കാൻ കഴിയില്ല. അങ്ങനെ കല്യാണം കഴിപ്പിച്ച് എന്തെങ്കിലും വന്നാൽ എന്തു ചെയ്യും? പിന്നെ അതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ തന്റെ തലയിലാകുമെന്നും suchithra വ്യക്തമാക്കുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം കുട്ടികൾക്കാണ്. വിവാഹ ബന്ധത്തിൽ രണ്ടുപേർ തമ്മിലും അഡ്ജസ്റ്റ്മെന്റുകളും കോംപ്രമൈസുകളും ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ വിവാഹ ബന്ധം മുന്നോട്ടു പോകത്തുള്ളൂ. പണ്ടുള്ളവരെല്ലാം ആ കോംപ്രമൈസുകൾ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള കുട്ടികൾക്ക് അത് പറ്റില്ല. അത് അവരുടെ പ്രശ്നമല്ല, അവർ വളർന്നു വന്ന സാഹചര്യങ്ങളും അവരുടെ മൈൻഡ് സെറ്റുമെല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ടാണെന്നും suchitra mohanlal കൂട്ടിച്ചേർത്തു.